പാവയ്ക്ക ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഒരു സിമ്പിൾ റെസിപ്പിയാണിത്. വളരെ കുറച്ച് സാധനങ്ങൾ മതി. ഒരു ഏഴോ എട്ടോ വെണ്ടയ്ക്ക, ഒരു പാവയ്ക്ക, ഒരു സവാള, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു വലിയ വെളുത്തുള്ളി, ആവശ്യത്തിന് പച്ചമുളക്, പിന്നെ വേണ്ടത് ഒരു മുട്ടയാണ്. വെണ്ടയ്ക്ക, പാവയ്ക്ക, സവാള ഇത് മൂന്നും ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വയ്ക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരല്പം കടുകും ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക ആ എണ്ണയിലിട്ടൊന്ന് വറുത്തെടുത്ത് വയ്ക്കാം. സാധാരണ വറുത്തെടുക്കുന്ന അത്രയും വേണ്ട. വെണ്ടയ്ക്കയുടെ വറവ് ഒരു പകുതിയായി കഴിയുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി അത് രണ്ടും പൊടിയായിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി ആ വെണ്ടയ്ക്കയുടെ രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഏകദേശം ഈ പരുവം ആയിക്കഴിയുമ്പോൾ നമുക്ക് പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയതിന് ശേഷം ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ഇനി വീണ്ടും നന്നായിട്ട് ഇളക്കി ആ പാവയ്ക്ക ഒന്ന് വാടിക്കിട്ടണം. അതിനുശേഷം സവാള ചേർത്ത് കൊടുക്കാം. സവാളയും ചേർത്ത് നന്നായിട്ട് ഇളക്കി ആവശ്യത്തിനുള്ള പച്ചമുളകും ചേർത്ത് ഇളക്കിയതിന് ശേഷം ആ പാവയ്ക്ക വേകുന്നത് വരെ ഒന്ന് അടച്ച് വയ്ക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോകരുത്. പാവയ്ക്കിൽ നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആ എണ്ണയിൽ തന്നെ ഇട്ട് വഴറ്റിയാണ് വേവിച്ചെടുക്കുന്നത്. പിന്നെ കരിഞ്ഞു പോകുമെന്നാണെങ്കിൽ ഒരു സ്പൂൺ വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാൻ ചേർക്കുന്നില്ല. ഇനി അടച്ച് വെച്ച് ആ പാവയ്ക്ക് വെന്തതിന് ശേഷം ബാക്കി ഓരോന്ന് ചേർത്ത് കൊടുക്കാം. ഇതാ ഇപ്പോൾ പാവയ്ക്കൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മുളക് പൊടി. ഇത്രയും ചേർത്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കി ആ പൊടികളുടെ എല്ലാം പച്ചക്കുത്തൊന്ന് മാറ്റിയെടുക്കണം. രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാനിതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഒരു മുട്ടയ്ക്ക് പകരം രണ്ട് മുട്ട വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ പാവയ്ക്കയിലുള്ള ഉപ്പൂടെ നോക്കിയിട്ട് വേണം മുട്ട ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ഒരു പാത്രത്തിൽ മുട്ട പൊട്ടിച്ചൊഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പോട് ചേർത്ത് ബീറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ കറക്റ്റ് ഉപ്പായിട്ട് കിട്ടും. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് അടച്ചു വയ്ക്കാം. ആ മുട്ടയൊന്ന് വെന്ത് കിട്ടാനും പിന്നെ ആ പാവയ്ക്കയുടെയും വെണ്ടയ്ക്കയുടെയും ടേസ്റ്റ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കാനുമായിട്ട് നമുക്കത് അടച്ചു വെച്ചിട്ട് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ചൂടോടെ വിളമ്പാം. ചോറിൻ്റെ കൂടെ ഒരല്പം എരിവൊക്കെയുള്ള കറിയുടെ കൂടെയാണെങ്കിലും സാമ്പാറിൻ്റെ കൂടെയാണെങ്കിലും നല്ലൊരു ടേസ്റ്റി കോമ്പിനേഷൻ ആയിരിക്കും ഈ തോരൻ. പാവയ്ക്കയുടെ ചെറിയ കയ്പും വെണ്ടയ്ക്കയുടെ ചെറിയ മധുരവും മുട്ടയുടെ ടേസ്റ്റും എല്ലാം കൂടെ ഒരു പ്രത്യേക രുചിയുള്ള ഒരു തോരനാണിത്. തയ്യാറാക്കി കഴിച്ചാൽ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank.